നിങ്ങളുടെ വ്ളോഗൊക്കെ എങ്ങനെ പോകുന്നു? ഞാൻ കുറേ വ്ളോഗ് ഇരുന്ന് കണ്ടായിരുന്നു.
കുഴപ്പമില്ലാതെ പോകാനല്ലേ
വ്ളോഗ് സത്യം പറഞ്ഞാലേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞങ്ങൾ രണ്ടുപേരൂടെ ചെയ്യുന്ന രീതിയിലാണ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ തായ്ലാൻഡ് ട്രിപ്പ് പോയ സമയത്തായിരുന്നു ഇത്
പക്ഷേ അതെ അതെ, പക്ഷേ
സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടുപേരും ഒരുമിച്ച് ഇല്ലാത്തതുകൊണ്ട്, എപ്പോഴും ഉണ്ടാവാത്തതുകൊണ്ട് അത് അങ്ങനെ കൂടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല.
ആ
ഇപ്പൊ
പക്ഷെ
ആ ആ
ഷോർട്സിൽ ഒതുങ്ങിയിരിക്കുവാണ്.
അതെ അതെ, പക്ഷേ ഇവളുടെ ഇൻസ്റ്റയിൽ ഇവളെ ആക്റ്റീവാണ്.
ആ ആ
ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. ഞാൻ അത്രയും എന്താ പറയുക, ഞാൻ അതിലത്രയൊരു ഇത് അതെ
റീൽസ് ഒന്നും ചെയ്യാറില്ല എന്നല്ലേ?
ഇടയ്ക്ക് വളരെ വളരെ കുറച്ച്
റീൽസോ അങ്ങനെ.
കുറച്ച്.
നമ്മൾ പ്രൊമോഷൻ,
അത് ഇവർ പറഞ്ഞു പറഞ്ഞാണ് ഇൻസ്റ്റാ അക്കൗണ്ട് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
എന്നിട്ട് അതവിടെ വെറുതെ പൂജയ്ക്ക് വെച്ചിരിക്കും.
ആ ഹാ ഹാ ആണല്ലേ?
ഞാൻ എന്തെങ്കിലും കൊളാബ് അങ്ങോട്ടിട്ടാലേ
കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് തുടങ്ങിയിട്ട് കാര്യമില്ല, അത് ആർക്കും തുടങ്ങാം.
ആ അപ്ഡേറ്റ് ചെയ്യണം.
തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഞാൻ കുറച്ച് പുറകോട്ടാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ബിസി ആണ്.
ആണ്. ബിസിയാണോ അതോ താല്പര്യമില്ല ഇതിനകത്ത് സോഷ്യൽ മീഡിയ?
പിന്നെ അല്ലെങ്കിൽ ഇപ്പം എന്ന് വെച്ചാൽ അതെ, നമ്മളിപ്പം പോകുമ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റ് പോയി ഉടനെ ഒരു ഫോട്ടോ, അങ്ങനെ ഒരു സംഭവങ്ങളോടെ എനിക്ക് അത് ശരിയാവില്ല.
ഫുഡ് അത് തന്നെയാ, ഫുഡ് ഇങ്ങനെ ഓർഡർ ചെയ്യും, 1 minute 1 minute 1 minute, ഒരു വീഡിയോ
ഒരു ഫോട്ടോ എടുത്തോട്ടെ.
അങ്ങനത്തെ ഒരു കാര്യങ്ങളിൽ എനിക്കത്ര ഇല്ല, അതില്ല, അതിന്
സൗപർണി ചെയ്യണോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
അതില്ല എന്നെ
ഭയങ്കര സപ്പോർട്ടാണ്.
മാക്സിമം സപ്പോർട്ട് ചെയ്യുള്ളൂ.
അതെ അതെന്താ നീ ഇതെന്താ ഇത് നോക്കാത്ത എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വഴക്ക് പറയും.
ആ ഇങ്ങോട്ട് എൻകറേജ് ചെയ്യും.
ആ കാരണം ഞാൻ ഏട്ടന് ശരിക്കും ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഓൺ വോയിസിലുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്.
ആ ചെയ്യാൻ ഇഷ്ടം.
ഞാനാണെങ്കിൽ ഈസി ആണല്ലോ എന്ന് വെച്ചിട്ട് മറ്റുള്ളവർ ചെയ്ത് വെച്ച് എൻ്റെ വോയിസ് എടുത്ത് വെച്ചിട്ട് ചെയ്യും.
വോയിസ് ഓവർ.
അല്ല, അതെന്ന് വെച്ചാൽ കുറേ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട്
ആ ഹാ
കോർഡിനേഷൻ
ചെയ്യാനുള്ള ആ സമയത്ത്.
കൊറോണ സമയത്ത് സ്വന്തമായിട്ട് എങ്ങോട്ടോ സ്ക്രിപ്റ്റൊക്കെ എഴുതി അല്ലേ?
ഒരു നൈസായിട്ടൊരു ചെറിയ ഷോർട്ട് ഫിലിം.
ഫാമിലി ആയിട്ട് എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത്.
അതെ അതെ, അത് ഒരു കോട്ടയത്തൊക്കെ കുറേ സ്ഥലങ്ങളിൽ നിന്ന് അന്നൊരു ട്രെൻഡായിരുന്നല്ലോ, പല പല
ആ
അതെ അതെ,
സ്ഥലങ്ങളിൽ നിന്നിട്ട്
ആ ആ
ആ സമയത്ത് അതൊരു ക്വാറന്റൈൻ വിചാരണ എന്ന് പറഞ്ഞു യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
ചെയ്യുക, അതുപോലെ ഒരു സംഭവം ചെയ്തു. അതെ അതെ,
ആരൊക്കെയാ കുക്ക് ചെയ്യുക? അതോ ഷെയർ ചെയ്ത് കുക്ക് ചെയ്യാണോ?
എനിക്ക് കുക്കിംഗ് തീരെ ഇഷ്ടമല്ല, ഞാൻ
കുക്കിംഗ് ഇഷ്ടമല്ല.
ഇല്ല.
കുക്ക് ചെയ്യാറുമില്ല. ഇഷ്ടമല്ല മീൻസ് അല്ല, കഴിക്കാൻ നല്ലോണം ഇഷ്ടമാണ്.
ആ ആ അതെ, കഴിക്കാനുള്ളത് വേണമെങ്കിൽ.
കുക്കിംഗ് ഇഷ്ടമല്ലെന്ന് പറയാൻ പാടില്ല ശരിക്കും. പക്ഷേ ഞാനൊരു അതെ അതെ, പക്ഷേ
സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഉള്ളെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊക്കെ പാചകം ചെയ്തു.
ഞാനൊരു നല്ല കുക്കേ അല്ല, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല.
ആ ആ ആ
പക്ഷേ എനിക്കതിന് ഇൻട്രസ്റ്റും ഇല്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അതൊരു ഒരു കലയാണ് കുക്കിംഗ്. ആ കലാവാസന ഇല്ലാത്തവർ കുക്ക് ചെയ്തിട്ട് കാര്യമില്ല, അവർക്ക് ഇൻട്രസ്റ്റും ഉണ്ടാവില്ലല്ലോ.
പക്ഷേ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് നല്ല പിന്നെ പനീർ ബട്ടർ മസാലയൊക്കെ
ഉണ്ടാക്കും.
കഴിക്കും,
ആ കഴിക്കും, ഉണ്ടാക്കും.
ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭാര്യ പറയുന്നു ഉണ്ടാക്കും.
ഉണ്ടാക്കി വെച്ചത്.
അത് യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് പുള്ളി ഉണ്ടാക്കും. ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നൊന്നും മനസ്സിലാവില്ല. പുള്ളി യൂട്യൂബിലൊക്കെ നോക്കി.
അല്ലാതെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ എനിക്കിഷ്ടം എന്ത് കാര്യവും.
ആ
അതുപോലെ ഞാൻ ഇതിനു മുമ്പ് എന്താ പറയുക, ഒരു ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഇവിടെ ഡിസൈൻ ചെയ്യും, ഡിസൈൻ ചെയ്യും.
ഞാൻ ഡിസൈൻ ചെയ്യും.
എനിക്ക് അത് ഇഷ്ടമല്ല, എനിക്ക് ഈ ഡ്രസ്സ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പറയും. പക്ഷേ ഈ ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു,
എന്നെ പറഞ്ഞു വിട്ടു വരത്തില്ല.
ആ ആ
ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഒരു ഈ മെഷീൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കറിയില്ലല്ലോ.
എനിക്ക് ചുരിദാറൊക്കെ തയ്ച്ച് വെച്ചിരിക്കുന്ന ഞാൻ വന്നപ്പോൾ.
അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കി കട്ട് ചെയ്ത് ഇതെങ്ങനെയാണെന്ന് അറിയണമല്ലോ.
അത്ര എഫേർട്ടൊക്കെ ഇട്ട്.
ആ
ആ
ചുരിദാറൊക്കെ പക്ഷെ കഴുത്ത് കയറുന്നില്ല. അവസാനം ഞാൻ വെട്ടിട്ടൊക്കെ കഴുത്ത് കയറ്റി.
അതെ,
എന്നാലും അത്രയും ചെയ്തല്ലോ.
എന്നാ പോലും ചുരിദാർ
ആ ഇച്ചിരി എന്നാലും
ആ ആ
കറക്റ്റ്. എൻ്റെ ഒരു ചുരിദാറിനൊക്കെ എടുത്ത് വെച്ച് അളവൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഞെട്ടിപ്പോയി.
അളവ് എടുത്തിട്ട് അത് യൂട്യൂബ് നോക്കി നോക്കി എന്ന് വെച്ചാൽ ഒരു 1 വീക്ക് ഒരു ആഴ്ചത്തെ പണിയാണ് കേട്ടോ.
ആ ആ അതിന് ക്ഷമയൊക്കെ ഉണ്ട്.
നല്ലോണം ആ ക്ലാസ്സൊക്കെ കേട്ട് പഠിച്ച്.
ക്ഷമയുള്ള ആളാണ്.
ക്ഷമയുണ്ടല്ലത്, എനിക്ക് ക്ഷമയൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ
താല്പര്യം,
ക്ഷമയൊന്നുമില്ല, അതെങ്ങനെ എടുത്തെന്ന്
എനിക്കൊരു കാര്യം
സർപ്രൈസ്.
എനിക്ക് അറിഞ്ഞൂടാ.
പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വേറെ ഒന്നും, എനിക്ക് ഉറക്കമൊന്നും ഉണ്ടല്ലോ ആ സമയത്ത്.
ഓ
ഒരു കാര്യം ചെയ്യണം പഠിക്കണം തോന്നിയാലേ നമ്മളത് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെങ്കിൽ എങ്ങനെ ഇരുന്ന് പഠിച്ച് നോക്കി നോക്കി ചെയ്യും.
ആ ആ ആ ആ ഒരു ഫീൽഡ് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണോ?
അല്ല, എനിക്ക് ആ ഫീൽഡിൽ ഇൻട്രസ്റ്റ്
ഡിസൈനിങ്
ഇല്ല,
അല്ല, പക്ഷേ എനിക്ക് ഇത് ഇഷ്ടമാണ്,
ഇൻട്രസ്റ്റേ.
അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയണം.
ഈ മെഷീനറീസ് എനിക്കിഷ്ടമാണ്.
ആ ആ ആ ആ ഈ മെഷീൻ ഇതിനോടൊക്കെ ഭയങ്കര
അപ്പോൾ അതാണ് എന്നെ ആകർഷണം. അല്ലാതെ എനിക്ക് ഈ ഡ്രസ്സ് നന്നാവുന്നുള്ളതല്ല. ആ തന്നെ. അപ്പോൾ ഈ തയ്യൽ മെഷീൻ
അയ്യോ, ഇത് ഭയങ്കര
ഭയങ്കര ക്രേസാണ്.
ആ ഒരു സംഭവം, അപ്പോൾ ഇതിൻ്റെ ഒരു കേപ്പബിലിറ്റി, അത് അവർ കുറേ ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരു സംഭവമൊക്കെ ആയിരുന്നു അത്. അപ്പോൾ അതിന് കുറേ എന്താ പറയുക എംബ്രോയിഡറി എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ വർക്കാവുന്ന ഇതിൻ്റെ ഒരു വർക്കിംഗ് കാണാനാണ് എനിക്ക് ശരിക്കും ഞാൻ ചെയ്തത്.
ആ, പക്ഷെ ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കേണ്ടായിരുന്നു.
ഇതാണ്.
ഫുഡിന്റെ ഷോ ഒക്കെ ചെയ്തതല്ലേ മറ്റേ കുക്കറിയുടെ
ഫുഡിന് ഞാൻ
അതൊക്കെ അറിയാം,
ആ
കുക്ക് ചെയ്യും. ഞാൻ
അടിപൊളിയായി കുക്ക്
ഷോയൊക്കെ എക്സ്പെരിമെന്റ് ഒക്കെ ഷോ ചെയ്ത ഷോ ഏതെന്നാണ്?
ചെന്ന് കഴിഞ്ഞാൽ ഇതിപ്പോ യൂട്യൂബ് അത് ഞാൻ എൻ്റെ പുള്ളി ഞാൻ എന്ന് മുതൽ എക്സ്പെരിമെന്റ് തുടങ്ങിയോ അന്ന് മുതൽ ഡയറ്റിങ്
ആ ചേച്ചിയുടെ മോനുണ്ട്,
ആ
അവനുണ്ടായിരുന്നു.
അവനിപ്പം BDSന് പഠിക്കാൻ പോയി. അതിന് മുമ്പ് അവനായിരുന്നു പരീക്ഷണ വസ്തു.
ആ ആ അപ്പൊ ഇവിടെ പരീക്ഷണം തുടങ്ങിയപ്പോഴത്തേക്ക് ഡയറ്റ്.
ആ അതെ അതെ അതെ.
അതെ, അന്ന് തുടങ്ങി ഡയറ്റ്.
അല്ല അത് തമാശയാണെങ്കിലും നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ.
ആ, എന്താണ് ഇഷ്ടമില്ലാത്ത?
ഇഷ്ടമാണ്.
കോമഡി ചെയ്യും, വില്ലത്തി റോള് ചെയ്യും.
ആ അതെ. ആ
ഓ പക്ഷെ എനിക്ക് വയ്യ നിർത്തി
കോമഡിയൊക്കെ ഭയങ്കര സൗണ്ടൊക്കെ വേറൊരു മോഡുലേഷൻ.
ആ പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ആക്ച്വലി എനിക്ക് വില്ലത്തി റോള് ചെയ്യാനും കോമഡി ചെയ്യാനും രണ്ടും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്.
അതെ, എന്താ ശരിക്കും ഇതിനകത്ത് ഏതാണ് ഏറ്റവും ഇഷ്ടം? രണ്ടും ഇഷ്ടമാണ്.
അത് രണ്ടുമാണ് ഇഷ്ടം.
ആ, രണ്ടുമാണ് ഇഷ്ടം എനിക്ക്.
ആ, കരഞ്ഞോണ്ടുള്ളതൊന്നും ഇഷ്ടമല്ല.
പിന്നെ പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാളും നെഗറ്റീവ്
ആക്ച്വലി ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ, കരഞ്ഞോണ്ടുള്ളത്.
മറ്റേ ആ
ക്യാരക്ടർ ചെയ്യുന്നതാണ് കൂടുതൽ. കാരണം പെർഫോം ചെയ്യാനുണ്ടാവും.
ആ
മറ്റേ ആകുമ്പോൾ നമുക്ക് ഒരു ഒറ്റ ഏരിയ പിടിച്ച് നിൽക്കാൻ
ഉം.
പാവം.
ഒറ്റ പാവം ക്യാരക്ടർ. ഞാൻ നായിക ക്യാരക്ടർ ചെയ്യുമ്പോൾ എല്ലാം എപ്പോഴും നമുക്ക് ഗ്ലിസറിൻ യൂസ് ചെയ്യാം. അവസാനം ഇപ്പം എനിക്ക് ഗ്ലിസറിൻ അലർജി ആയിട്ട് സ്വന്തമായിട്ട് കരയാൻ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് പിന്നെ മറ്റേതാകുമ്പോഴത്തേക്കിനും കുറച്ച് പെർഫോം ചെയ്യാനുള്ള ഏരിയ ഉണ്ടാവും. ഈ വില്ലത്തി എത്രത്തോളം നന്നാവുന്നോ അപ്പോഴാണ് പോസിറ്റീവ് ക്യാരക്ടറിനും കൂടെ ഒരു ഗുമ്മുണ്ടാവുക.
അതെ അതെ.
ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ തന്നെ കുറച്ചും എനിക്കിഷ്ടം അതാണ്.
ശരി.
കോമഡി ആണെങ്കിലും കൂടുതൽ ആൾക്കാരെ ചിരിപ്പിക്കണമെങ്കിൽ കുറച്ച് പാടാ.
ആ, കോമഡി ഞാൻ
അല്ല ഈ നായിക
അത് കൂടെ
ഭയങ്കര പാടാ, കരയാൻ പിന്നെ ഈസിയാണല്ലോ.
കഥാപാത്രമേ ഏത് സിറ്റുവേഷനിലും എങ്ങനെയാണ് ബിഹേവ് ചെയ്യാൻ പോകുന്നതെന്ന് ഓൾമോസ്റ്റ് നമുക്കറിയാം.
ഉം, ഉം.
അവരൊരു നല്ലവരായിട്ടുള്ള ആളുകളായിരിക്കും, അപ്പോൾ അവർ ഇന്ന രീതിയിലേക്കുള്ളൂ.
ആ ആ അതെ, എന്ത് ബോഡി ലാംഗ്വേജ് ആണെങ്കിലും.
പക്ഷേ വില്ലത്തികൾ അങ്ങനെയല്ല, അവർ ഏത് രീതിയിലാണ് അവർ ഓരോ സിറ്റുവേഷൻ റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ അഭിനയിക്കാൻ സാധ്യത കൂടുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ. ഉം, ഉം, ഉം.
അതാണ് കോമഡിയാണ്.
കോമഡി അതിനെക്കാട്ടിലും
കോമഡി അതിനേക്കാളും
കോമഡി ആണെങ്കിലും അത്ര, അതെ
കഷ്ടമാ,
ആൾക്കാർ മുന്നിൽ ഇരിക്കുന്ന ആളെ ചിരിപ്പിക്കണ്ടേ,
അതെ അതെ, കോമഡി ആണെങ്കിലും
ചിരിക്കണമല്ലോ,
ചിരിപ്പിക്കണ്ടേ.
അതെനിക്ക് തോന്നുന്നു അധികം പേർക്കും അതന്നെ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
എങ്ങനെ സാധിക്കുന്നു?
എന്ന് വെച്ചാൽ
ആ, കോമഡി നല്ല സ്കിറ്റ് പോലെ
ആ സ്കിറ്റൊക്കെ
കോമഡിയും അതെ.
മറ്റേ കമ്പൈൻ ആയിട്ട് കോമ്പിനേഷൻ ആയിട്ട് സംഭവം ഉണ്ടല്ലോ ചേട്ടൻ.
ആ ചെയ്യുന്നുണ്ട്. ആ നന്നായി.
ഏതാ?
അത് നല്ല,
കോമഡി സ്കിറ്റുകളെ
ആ
ആ സ്കിറ്റ്.
അത് കൂടെ നിൽക്കുന്ന ആ അപ്പം മോഡുലേഷൻ ചെയ്തിട്ടൊക്കെ ചെയ്യണമല്ലോ.
അത് നന്നായി സൗണ്ട് വോളിയേഷൻ.
നമുക്ക് ആ ഒരു മോഡുലേഷൻ കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ.
ആ ആ ആ
നോർമലി നമ്മൾ സംസാരിക്കുന്ന കണക്ക് കോമഡി പറഞ്ഞു കഴിഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ പക്ഷെ അത് എറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അത് കൂടെ നിൽക്കുന്ന ആളുടെയും കൂടെ ഗുണമാണ്, അല്ലാതെ എൻ്റെ കാര്യം ഗുണമൊന്നുമല്ല.
ആ.